ഹലോ ഫ്രണ്ട്സ്, chempaneerpoovuവിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിക്ക് വേണ്ടി കലക്കി വെച്ചിരുന്ന ജ്യൂസ് എടുത്ത് ചന്ദ്ര അങ്ങെടുത്ത് കുടിക്കുക കേട്ടോ. അതോടുകൂടി ചന്ദ്രയ്ക്ക് ആകെ വയറിളക്കവും ഒക്കെ തുടങ്ങി. ഭാമ വന്നു കയറുന്ന സമയത്ത് തന്നെ എന്തൊക്കെയോ പറയാനായിട്ട് വരുന്നത്. പക്ഷെ ഭാമയോട് പോലും സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ ചന്ദ്ര ഓടുന്ന ഓട്ടം, ബാത്റൂമിൽ കയറുന്നു, പുറത്തേക്ക് ഇറങ്ങുന്നു, വീണ്ടും കയറുന്നു, പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങനെ നിൽക്കാനുള്ള സമയം പോലും ചന്ദ്രയ്ക്കില്ലാതെ ആകെ കഷ്ടപ്പെട്ട് വലയാട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതി പോയി അന്വേഷിക്കുന്നുണ്ട് ആ സ്ത്രീയോട്, ചേച്ചി ഇങ്ങനെ മാറി കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എൻ്റെ അമ്മായിയമ്മ കഴിച്ചതാണെന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, എന്ത് പരിപാടിയാണ് രേവതി നീ കാണിച്ചത്, കലക്കി വെച്ചിരുന്നത് നീ കൊടുക്കേണ്ട ആൾക്ക് തന്നെയല്ലേ കൊടുക്കേണ്ടത്, ഇതിപ്പോൾ വലിയ ആപത്തായല്ലോ എന്ന് പറയാ. അപ്പോൾ രേവതി ശരിക്കും പേടിച്ച് പോയിട്ട്, ചേച്ചി അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, എനിക്ക് പേടിയാവണോ? ആ അങ്ങനെയൊന്നും പേടിക്കണ്ട, പക്ഷേ ശരിക്കും വയറിളക്കം ഉണ്ടാവും, ഭയങ്കരമായിട്ട് ഉണ്ടാവും, അതിന് വേണ്ടിയിട്ട് മറുമരുന്ന് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും കൊണ്ട് പേടിക്കണ്ട. ശരിയെന്നും പറഞ്ഞ് നേരെ വീട്ടിലേക്ക് വരും കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര ആകെ തളർന്നു. ചന്ദ്രയുടെ തളർച്ച കാരണം കുറച്ച് കഴിഞ്ഞത് ബാക്കി എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ശ്രുതിയും ശ്രുതിയും കൂടെ എന്താ അമ്മയ്ക്ക് പറ്റിയത് അറിയില്ല എന്ന് ഭാമ പറയാ. ഞാൻ വന്ന പാടെ അവളിതേ ബാത്റൂമിൽ കയറുന്നു ഇറങ്ങുന്നു, ബാത്റൂമിൽ കയറുന്നു ഇറങ്ങുന്നു, ഇതിനേ സമയം ഉണ്ടായിട്ടുള്ളൂ. എന്താ അമ്മേ കാര്യം ചോദിക്കുമ്പോൾ അമ്മ ചന്ദ്രയ്ക്ക് മിണ്ടാൻ പറ്റുന്നില്ല, തളർന്നു. അപ്പോൾ ദേ രവീന്ദ്രന് വന്നു, എന്താ ചന്ദ്ര നിനക്ക് പറ്റിയത്? അവസാനം ആർക്കും എന്താ പറ്റിയെന്നറിയില്ല. വയറിളക്കം തുടങ്ങിയിട്ട് ചന്ദ്രയ്ക്ക് നിക്കക്കള്ളി ഉണ്ടാണ്ട് ഇരിപ്പായി കിടപ്പായി, അവസാനം തളർന്നു, കട്ടിലേക്ക് വീണു, എണീക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്, വയറുവേദനയും ഒക്കെ ആയിട്ട്. അപ്പോഴാണ് സച്ചി അങ്ങോട്ട് വരുന്നത് കേട്ടോ. സച്ചി വന്നിട്ട് ചോദിക്കുന്നു, എന്താ എന്ത് പറ്റി ഇവിടെ എല്ലാവരും കൂടി നിൽക്കണേ? അപ്പോഴാണ് ഭാമ പറയുന്നത്, ചന്ദ്രയ്ക്ക് വയറ്റിളക്കം പിടിച്ചിട്ട് വന്ന് കിടക്കാണ്, തീരെ വയ്യ അവശ. അയ്യോ എന്ത് പറ്റി അമ്മേ, എന്താ അമ്മയ്ക്ക് പറ്റിയത് എന്ന് പറഞ്ഞ് നേരെ നെറ്റിയിലേക്ക് കൈ കൊണ്ട് വെക്കുമ്പോൾ നല്ല ചൂടുണ്ട്. സച്ചി പറയും, തിളയ്ക്കുന്ന ചൂടുണ്ടല്ലോ, പനി പോലെയുണ്ട്, ദേഹം ഇത്രയും വയ്യാതായിട്ട് നിങ്ങൾ നോക്കിയിരിക്കുക, നമുക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയും. അപ്പോൾ ആശുപത്രി പോകാൻ മടിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ഡോക്ടറെ ഇങ്ങോട്ട് വരുത്തിക്കാന്നുള്ളതായി. അങ്ങനെ ഡോക്ടറെ വീട്ടിലേക്ക് വരുത്തുകയാണ്. വന്നുടനെ തന്നെ ഡോക്ടർ പരിശോധിച്ചിട്ട് എന്താ കഴിച്ചതെന്നെല്ലാം ചോദിക്കുകയാണ്. ചോദിച്ച് അപ്പോഴേക്കും പെട്ടെന്നൊന്നൊരു ഓർമ്മ വരുന്നില്ല കേട്ടോ ചന്ദ്രയ്ക്ക് എന്താ കഴിച്ചിട്ടാണ് ഇത് സംഭവിച്ചതെന്ന്. അങ്ങനെ ഡോക്ടർ മരുന്നൊക്കെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങി പോവാണ്. അപ്പോൾ എല്ലാവരും മാറി മാറി ചോദിക്കുകയാണ്, ചന്ദ്രേ അല്ലെങ്കിൽ അമ്മേ എന്താ കഴിച്ചത് ഒന്ന് ഓർത്ത് നോക്ക്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയല്ലേ കഴിച്ചത്, നീ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചിനോന്ന് ചോദിക്കുക കേട്ടോ. ഏയ് ഞാൻ എന്ത് കഴിക്കാനാ, രാവിലെ ഇഡ്ഡലി തന്നെയല്ലേ കഴിച്ചത്. അപ്പോൾ സുധി പറയാണ്, നമ്മളെല്ലാവരും രാവിലെ ഇഡ്ഡലിയാണല്ലോ കഴിച്ചത്, ഞങ്ങൾക്കൊന്നും വയറിനൊരു പ്രശ്നമില്ല, അമ്മയ്ക്ക് മാത്രം എന്ത് പറ്റി എന്ന് ചോദിച്ചിരിക്കുമ്പോഴാണ് രേവതി വരുന്നുണ്ടോ. രേവതി ആകെ ടെൻഷനായിട്ട് ഓടി വന്നു, അയ്യോ അമ്മേ അമ്മയ്ക്ക് എന്ത് പറ്റി? അപ്പോൾ കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോഴാണ് ഉടനെ രേവതി തൻ്റെ കുറ്റം അങ്ങ് സമ്മതിക്കുകയാണ്. അല്ല അത് വേറൊന്നുമല്ല അമ്മ, ഞാൻ അമ്മ ജ്യൂസ് കുടിച്ചായിരുന്നോ എന്ന് ചോദിക്കുക കേട്ടോ. ആ ഞാൻ ജ്യൂസ് കുടിച്ചിരുന്നു. അത് ശരി, അപ്പോൾ അതാണ് കാര്യമല്ലേ, ജ്യൂസിലെന്താ? അപ്പോൾ പെട്ടെന്ന് തന്നെയാണ് അവിടെ രേവതി പേടിച്ച് പേടിച്ച് പറയാം, ആ ജ്യൂസ് ഞാൻ സച്ചിയേട്ടന് വേണ്ടി കലക്കി വെച്ചതാ. സച്ചിയേട്ടാ അതെന്താ? ആ സച്ചിക്ക് വേണ്ടി കലക്കി വെച്ചത് എൻ്റെ അമ്മ കുടിച്ചാൽ എന്താടി കുഴപ്പം എന്ന് ശ്രുതി ചോദിക്കുക കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, സച്ചിയേട്ട കുടി നിർത്താൻ വേണ്ടിയിട്ട് ഞാനൊരു പൊടി അതിൽ കലക്കിയിരുന്നു, അതുകൊണ്ടാണ് അമ്മ എടുത്ത് കുടിച്ചെന്ന് തോന്നണു, അതുകൊണ്ട് അമ്മയ്ക്കിത് പറ്റിയെന്ന് തോന്നണു എന്നിങ്ങനെ പേടിച്ച് പേടിച്ച് പറയുമ്പോൾ സച്ചി ആകെ ഒരു വല്ലാണ്ടായിപ്പോയി കേട്ടോ. സച്ചി ഒരു കുടിയനല്ല, എന്നിട്ട് പോലും എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ട് കുടി നിർത്താൻ വേണ്ടി ഇങ്ങനെ രേവതി ചെയ്യുമെന്ന് വിചാരിച്ചത്. അങ്ങനെ ബാക്കി എല്ലാവരും അന്തം വിട്ടു പോയി. ഉടനെ ചന്ദ്ര കണ്ടോ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവളതിൽ വിഷം കലക്കിയതാന്ന് പറയാട്ടോ. അയ്യോ അമ്മേ അങ്ങനെ പറയല്ലേ, ഞാൻ ആർക്കും കുടിക്കാൻ വേണ്ടിയിട്ട് വിഷം കലക്കിയതല്ല, സച്ചിയേട്ടന് വേണ്ടി ആ പൊടിയാണ് കലക്കിയത്, അത് അമ്മ എടുത്ത് കുടിച്ചെന്തിനാ, അതുകൊണ്ടല്ലേ. അത് ശരി, ഇപ്പം ഞാൻ കുടിച്ചതായോടി തെറ്റ്, നീ എന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാ. അപ്പോൾ ശ്രുതി ഉടനെ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ അമ്മ കുടിച്ചെങ്കിൽ ആൻറ്റി അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കെന്താ പറഞ്ഞുകൂടായിരുന്നോ അത് കുടിക്കണ്ടെന്ന്? അതിന് ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ സച്ചിയേട്ടന് കൊടുക്കാൻ വേണ്ടി കാണുന്നില്ല, അതിന് മുന്നേ ഇവിടെ അമ്മ കുടിച്ചു കഴിഞ്ഞില്ലേ എന്ന് പറയാട്ടോ. എന്നിട്ട് നീ അതറിഞ്ഞും കൊണ്ട് നീ അമ്മേനെ ഇവിടെ ഇട്ടിട്ട് നീ ഓടിക്കളഞ്ഞോ എന്ന് ചോദിക്കുക കേട്ടോ ശ്രുതി. അല്ല, എനിക്ക് മരുന്ന് ആ പൊടി തന്ന ചേച്ചിയെ കാണാൻ പോയതാ, എന്തെങ്കിലും മറുമരുന്നുണ്ടോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അന്വേഷിക്കാനായിട്ട് ഞാൻ പോയിട്ടാ വരണേ, വേറെ കുഴപ്പമൊന്നുമില്ലെന്നാ അവർ പറഞ്ഞത്, ജസ്റ്റ് വയറിളക്കം അത്രയേ ഉള്ളൂ എന്നാ പറഞ്ഞു. മതിയടി മതി നിർത്ത്, ഈ പിന്നെ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യം വരുവാ എന്നും പറഞ്ഞ് കഴുത്തിന് ഇങ്ങനെ കുത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്ര വയ്യെങ്കിലും അഹങ്കാരത്തിൻ്റെ ഒരു കുറവില്ലാണ്ട് ചാടി എണീക്കുക കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ അടങ്ങിക്കിടക്ക്, രേവതിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, രേവതി ചെയ്തതിൽ ഒരു തെറ്റുമില്ല, ഇത്രത്തോളം മനുഷ്യനെ നാണം കെടുത്തി കുടിച്ച് നാട് മുഴുവൻ നടക്കുന്ന ഒരു ഭർത്താവിനെ നന്നാക്കി എടുക്കാൻ വേണ്ടി അവൾ ചെയ്തതല്ലേ, അല്ലാതെ വേറെ ദോഷമായിട്ടൊന്നും ചെയ്തിട്ടില്ല. നിന്നെ കൊല്ലാനോ നിനക്ക് കലക്കി തരാനോ അല്ലല്ലോ, നീ എന്തിനാ അത് പോയി കുടിച്ചത്? അത് അവളുടെ തെറ്റാണോ? ദേ നിങ്ങളും കൂടെ അവളുടെ സൈഡിൽ നിന്ന് പറഞ്ഞേക്കില്ലേ, എൻ്റെ ജീവൻ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര. അങ്ങനെ സച്ചി ആകെ തകർന്ന് നാണക്കേടായിട്ട് സച്ചി പിണങ്ങി അവിടെ നിന്ന് ടെറസിൽ പോയിരിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ രേവതി പുറകെ ചെന്നിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ പിണങ്ങി വന്നിട്ടൊന്നും കാര്യമില്ല, ഇങ്ങനെയൊക്കെ കുടിച്ചോണ്ട് നടന്നാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്തത് എന്താ തെറ്റെന്ന് പറഞ്ഞ് ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയാം, എൻ്റെ രേവതി നിങ്ങളെല്ലാവരും ഒന്ന് വിശ്വസിക്കുക, ഞാൻ വല്ലപ്പോഴും ഒന്ന് കുടിക്കൂന്നും പറഞ്ഞുകൊണ്ട് നീ അല്ലെങ്കിൽ തന്നെ നീ വാങ്ങിത്തന്ന കാറല്ലേ, ഞാൻ കഷ്ടപ്പെട്ട് നീ എത്ര ബുദ്ധിമുട്ടി ആ കാർ എനിക്ക് വാങ്ങിത്തന്നത്, അത് ഞാൻ ഓടിക്കുമ്പോൾ പകൽ സവാരി എടുക്കുമ്പോഴും ഓടിക്കുമ്പോഴും ഒന്നും ഞാൻ മദ്യപിക്കില്ല, ഒരിക്കലും അത് ചെയ്യില്ല, എന്നെ വിശ്വസിക്കുക, എനിക്ക് നിങ്ങളെ വിശ്വസിക്കാനാവില്ല, എന്ത് പറയും നിങ്ങൾ വിശ്വസിക്കുക, എന്തെങ്കിലും തെളിവുണ്ടോ നിങ്ങളുടെ കയ്യിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവസാനം സച്ചി സായി കേട്ട് രേവതിയുടെ മടിയിലേക്കും കിടക്കുവാണ്, ഒറ്റ കിടപ്പ് കൊച്ചു പിള്ളേരെ പോലെ. എന്നിട്ട് പൊട്ടി കരഞ്ഞിട്ട് പറയും, എന്നെ വിശ്വസിക്ക് രേവതി, ഞാൻ കുടിച്ചിട്ടില്ല രേവതി, പ്ലീസ് എന്നെ വിശ്വസിക്കുക, ആരെങ്കിലും എന്നെ വിശ്വസിക്കുക, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലും കാര്യം കാണുമല്ലോ എന്ന് രേവതി ആലോചിക്കണം കേട്ടോ. അപ്പോൾ രേവതി ആലോചിക്കണം, അപ്പോൾ ശരി, അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കാണും, അപ്പോൾ അത് അന്വേഷിക്കണമെന്നുള്ള തോന്നൽ രേവതിക്ക് വരുവാണ്. സച്ചിയാണെങ്കിൽ കാറ് പിടിച്ചിട്ടേക്കണ സ്റ്റേഷനിലേക്ക് നേരെ ചെന്നിട്ട് അവിടെ ചെന്ന് കാല് പിടിക്കുമ്പോൾ അപേക്ഷിക്കുന്നുണ്ട്, എൻ്റെ കാറ് വിട്ട് തരണമെന്ന്. അപ്പം അതിലെ പോലീസ് ഓഫീസറോട് പറയാണ്, നിന്നെ കണ്ടിട്ട് നല്ല പരിചയമുള്ള പോലെ തോന്നണല്ലോടാ. അപ്പോൾ കൂടെ ഇരുന്ന ആൾ പറയാട്ടോ, വേറൊരു പോലീസുകാരെ, സാറിന് അറിയില്ലേ, ഇവ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമാണല്ലോ, trending ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഓർക്കുന്നോ, കള്ളും കുടിച്ചും കൊണ്ട് സവാരി എടുത്ത്. ഓ അത് ഇവനായിരുന്നല്ലേ, എടാ നീ ഇങ്ങനെയൊക്കെ പണി ചെയ്തിട്ട് നിനക്കിപ്പോൾ കാറ് വേണമെന്നോ? സാർ ഞാൻ കുടിക്കില്ല, കുടിച്ചോണ്ട് ഞാൻ വണ്ടി ഓടിക്കില്ല, എനിക്കെൻ്റെ കാറ് തിരികെ വേണമെന്ന് പറയാം. നീ കുടിക്കത്തേ ഇല്ല? ഞാൻ കുടിക്കും വല്ലപ്പോഴും മാത്രം, അത് വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ ചെയ്യത്തില്ല. കണ്ടോ അവൻ കുടിക്കുമെന്ന്. എന്നിട്ട് ഈ വീഡിയോ ഇത്രയും ലൈവായിട്ട് കണ്ടിട്ടും ഇനിയും കള്ളത്തരം പറയണോ? അവിടെ പോയി നിൽക്കടാ, SI sir വരട്ടെ എന്ന് പറയാം. സാർ പ്ലീസ് സാർ, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ താക്കോല് തരണം, എൻ്റെ വണ്ടിയുടെ എന്ന് കരഞ്ഞ് പറയാം. ആ നീ ഒരു കാര്യം ചെയ്യ്, ദേ അവിടെ ആ പിയൂണ് കൊണ്ടുവച്ചിരുന്ന ആ ബുക്ക് പേപ്പറൊക്കെ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നേ എന്ന് പറയും. സച്ചിയെ കൊണ്ട് ജോലി ചെയ്യിക്കുക. സച്ചി പാവം അതൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ ചായയും വടയൊക്കെ വന്നിട്ടുണ്ട്, എല്ലാം ഇങ്ങോട്ട് എടുത്തിട്ട് വാ, എന്നിട്ട് ഇവിടെ ഒഴിച്ച് ചായ എല്ലാം ഒഴിച്ച് വെക്കുക എന്ന് പോലീസ് ഓഫീസർ പറയുമ്പോൾ അതുപോലെ സച്ചി ചെയ്യുക. എന്നിട്ട് വടയൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ പറയാം, മതി മതി, നീ ഇതോ വെളിച്ചം നിനക്ക്, ഇതൊക്കെ ഞങ്ങൾ എടുത്തോളാം ഓ എന്ന് പറഞ്ഞ് വെളിയിൽ നിൽക്കുക കേട്ടോ. അപ്പോഴാണ് SI sir വരുന്നത്. വന്ന പാടെ സച്ചി സാർ സാറിന്ന് പുറകെ വിളിച്ചിട്ട് പറഞ്ഞു. അയാൾ മൈൻഡ് ചെയ്ത് അകത്തേക്ക് കയറി പോകട്ടെ. episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.